ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ് മഞ്ഞ്.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, അങ്ങോട്ട് നോക്കടാ.
സ്വിച്ച് എന്ന് പറഞ്ഞ സ്വിച്ച്. ആ
ആയിപ്പല്ലോ. ആ അത് തന്നെ. അപ്പൊ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം വാഴ വെക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടായിരുന്നു അല്ലേ? അപ്പൊ ആ വാഴ വെച്ച് ഞങ്ങളുടെ ആദ്യത്തെ വാഴക്കൊല വെട്ടാൻ പോവാണ്. അപ്പൊ ആ വാഴക്കൊല എത്ര വലുതാന്ന് നമുക്ക് കാണാം.
അതെ, നമുക്ക് വെള്ളമില്ലാഞ്ഞിട്ട് നമ്മൾ അതിനെ പരിപാലിച്ച്
അതെ, വാഴക്കൊല പരിപാലിച്ച് അതിനെ നമ്മളുണ്ടല്ലോ അത്രത്തോളം ആക്കി. അതായത് അലക്കുന്ന വെള്ളവും കഴുകുന്ന വെള്ളമൊക്കെ ഇച്ചിരി ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുത്ത് 10 വാഴ വെച്ചാൽ 10 വാഴയും കൊലച്ചു. 10 നല്ല അടിപൊളി സൂപ്പർ കൊലയാണ്. അതിൽ ആദ്യത്തെ കൊല നമ്മൾ വെട്ടാൻ പോകുക. കാരണം എന്താ അതിൻ്റെ കായായിരിക്കുന്നത്, നമ്മുടെ ഇത് കൊലയിൽ നിന്ന് പഴുത്തു പോവുക കായ, കുറേ കാ പഴുത്തു പോയി. അപ്പോൾ കൊല ഒന്നും നന്നായിട്ട് മൂത്തിട്ടുമില്ല. ഒരു 1.5-2 മാസമായി കാണും വേണ്ടിയിട്ട്, 2 കഴിഞ്ഞ് കാണുമായിരിക്കും.
കാണുമായിരിക്കും.
3 മാസം വേണം ഒരു ഏത്തക്കൊല മൂക്കാനായിട്ട്. എന്നാലും പക്ഷെ അതുവരെ നിൽക്കുന്നില്ല, കാ പഴുത്തു പോവുക. കാരണം വെള്ളമില്ലാത്തതിൻ്റെ ആയിരിക്കും അല്ലേ, വെള്ളക്കുറവിൻ്റെ ആയിരിക്കും.
അതേന്നാ തോന്നുന്നത്.
ഇതിനകത്ത്
വെള്ളക്കുറവിൻ്റെയോ ചൂടിൻ്റെയോ.
ചൂടിൻ്റെയൊക്കെ ആയിരിക്കും.
അമ്മ പറഞ്ഞ ഉണക്കപ്പ പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. ഇപ്പം പച്ചക്ക അവന് പോണം അങ്ങോട്ട്.
എങ്ങോട്ടാടാ?
വാ, നമുക്ക് താഴെ പോവാ.
അപ്പൊ താഴോട്ട് പോവാ.
ആ അവരെവിടെ നിന്നോട്ടെ,
കുഞ്ഞു വരുന്നോ?
ആ
വരണ്ട, നിങ്ങൾ വരണ്ട,
ഓ, ഭയങ്കര വെയിലാ.
വെയില.
വെയിലാ.
എന്നാ വാ പോവാ.
ഞങ്ങൾ താഴെ പോയിട്ട് വരാവേ. നമ്മുടെ ചെടി പോയി കേട്ടോ. നമ്മുടെ ഈ ചെടി കുറെ പേര് ചോദിച്ചതൊക്കെയാ. ഈ ചെടി ഇത് പോവാ, അതുണ്ട് കരിഞ്ഞു പൊക്കോണ്ടിരിക്കുക കേട്ടോ.
ഒരെണ്ണം ഒരെണ്ണം
ഈ ചെടി കണ്ടോ, ഒരെണ്ണം കരിഞ്ഞു പോയി. വേറെ ചെടികൾക്കും ഇതുപോലെ ഈ അസുഖം പിടിച്ചിട്ടുണ്ട്. ഇത് ഈ 2-3 ചെടികൾക്കെല്ലാം ഈ അസുഖമുണ്ട്.
അതൊരു മഞ്ഞപ്പ് വന്നിട്ടുണ്ട് അതിന്റെ.
ആ മഞ്ഞപ്പല്ലെന്ന്, ഇതിൻ്റെ അടിവശം കണ്ടോ, ഇതുണ്ടോ ചീന്ന് കരിയുന്നുണ്ടോ, ഇതുണ്ട് കരിഞ്ഞു പോകുന്നുണ്ട്, ഇതുണ്ട്.
ആ കരി അല്ല, അതിന്റെ ഇലയ്ക്ക് വരും മഞ്ഞ കളറ്.
ആ മഞ്ഞ കളറുമുണ്ട്, ഇതുപോലെ കരിഞ്ഞു പോകും. ഇതുണ്ട്, ഇത് വളരെ കഷ്ടമായി പോയി. ഇത് എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, എനിക്ക് സങ്കടം വരുന്നു.
താഴെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെയുണ്ട് ചെടിയുണ്ട്, എന്നാലും 2-3 മൂട്
പക്ഷെ ഇവിടെ നിന്നാ ചിലപ്പോ ആ രോഗം അങ്ങോട്ട് പരക്കുമായിരിക്കും.
പരക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ദിവസമായി അതിനെ കാണാം.
നമ്മുടെ മണി പ്ലാന്റ് കണ്ടോ,
അതെ, മണി പ്ലാന്റ് നമ്മളിങ്ങനെ കയറ്റി വിട്ടു കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ നമുക്ക് താഴെ പോയിട്ട് വരാം. വാ ആദ്യ കുഞ്ഞെ, ദേ വരുന്നു ഒരാള്.
ഓക്കെ, വരുന്നോ?
മണി പ്ലാന്റ് കാണാൻ വരുമോ?
ഇങ്ങോട്ട് വിട, ഞാൻ വരുവാ.
<laughs>
അയ്യോ, താഴെ പോകുന്നു,
ചുച്ചെന്ന് പറഞ്ഞ ചുച്ച്. ഇല്ല ഇല്ല, എന്നിലും ഇറങ്ങി വരണമെന്ന് പറഞ്ഞോണ്ട് ബഹളമാണ്.
ഭയങ്കര ബഹളം. അമ്മാ അമ്മാ, അയ്യോ എന്റെ പൊന്നെ,
അമ്മ അമ്മ.
ഈ ചീഞ്ഞ പരിപ്പ്,
അമ്മയും മോനോട് വീടല്ലേ, ഉരുണ്ട ഉള്ളങ്കാലൊക്കെ ഉണ്ട്.
ഈ ചീഞ്ഞ പരിപ്പ് ഒരു കളഞ്ഞേ.
അതെ, അത് ഊരിക്കള, മേത്ത് മൊത്തം ചെളിയാക്കി.
അതെ, മമ്മിയുടെ നൈറ്റിയെ മൊത്തം ചെളിയാവും.
ആ
സമ്മതിക്കേല.
ഈ ചെരുപ്പ് വേണ്ട, നമുക്ക് കളയാം.
അത് കയറി പോകും. തിരിച്ചു വരുമ്പം കണ്ടാ ഞാൻ തിരിച്ചു വരുമ്പം കണ്ടാ ഇടാൻ പറയും.
ആ തിരിച്ച് കണ്ടു കഴിഞ്ഞാൽ ഇത് വേണമെന്ന് പറയും.
ഓ, എന്റെ മോനെ, എന്നാ ചൂടാടാ.
പോയിച്ചോ പോയിച്ചോ, ഇവിടെ നിന്നാ മതി കേട്ടോ.
നമ്മക്ക് നിന്നാ മതി കേട്ടോ. എന്തോ
കൊച്ചി തള്ളത്ത് ഇവിടെ നിന്നാ മതിയാ, ഞങ്ങൾ പോയി വെട്ടട്ടെ.
ആ
ഓ, ഇനിയിപ്പൊ അത് വേണം.
ഇനി വീട്ടിലേക്ക് കയറണം.
ഇനിയിപ്പം ഞാരിനകത്ത് ഇറങ്ങും.
വീപ്പയ്ക്കകത്ത് ഇറങ്ങല്ലേ, വെള്ളമില്ല അതില്,
നമ്മുടെ 1300, 1400, എത്ര 1600 രൂപയാണ് മുടക്ക് അല്ലേ ഈ സാധനത്തിന്.
കാലി.
1700 രൂപ മുടക്ക്. 1500 രൂപയ്ക്ക് ഇതും മേടിച്ച് കരിഞ്ഞ് പണ്ടാരടങ്ങി പോയി കേട്ടോ.
ആ റംബൂട്ടാന് മഴ പെയ്യുമ്പോ മുളച്ചാ മതിയായിരുന്നു.
കുറച്ച് ആകെ ഏത് എന്ത് കഷ്ടം.
ഇതിലും ഭേദം ഞങ്ങൾ മേടിച്ചു വെച്ച മാങ്ങയാ.
മാങ്ങ എന്ത് അതിന് ഭേദമല്ലേ?
മാവ് മാവ് അല്ല, അതില് കായില്ലെങ്കിൽ വിലയെങ്കിലും ഉണ്ട്.
കായുണ്ട്, വളർന്നില്ലെങ്കിൽ അത് വളർന്നുമില്ല, അത് അങ്ങനെയല്ലേ ഇരിപ്പുണ്ട്.
അത് ഇലയെങ്കിലും ഉണ്ടല്ലോ, ഇതിന് അതുപോലും ഇല്ല.
ആ ഇത് കരിഞ്ഞു പോയി.
ഇതുണ്ട് നമ്മുടെ ഈ കൊലയും പഴുത്തു. ആ കൊലയിൽ പക്ഷെ അത് ഒട്ടും മൂപ്പായില്ല.
എവിടെ പഴുത്തത്?
അതൊക്കെ ആ അകത്തുണ്ട്. അപ്പുറ സൈഡിൽ നോക്കി ഒരെണ്ണം പഴുത്ത് അത് കിളി തിന്നോണ്ടിരിക്കുക,
അതെ, ഈ കൊലയൊക്കെ പഴുത്തു, പക്ഷെ ഇത് മൂപ്പായിട്ടില്ല.
മൂപ്പായിട്ടില്ല. പക്ഷെ ഇതുണ്ട്, ഇതിൽ എത്ര കാ പഴുത്ത് പോയെന്നറിയാവോ?
നമ്മൾ ഓരോന്നോരോന്ന് വെട്ടി അരിഞ്ഞിടും, അരിഞ്ഞ്.
ഇതാ അരിഞ്ഞ് അരുവാത്തോട്ടിക്ക് ചെത്തിയിടും.
പക്ഷെ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, നമുക്കപ്പോ കുറേ കെട്ടുണ്ട്. ആദ്യം കെട്ട് കണ്ടിക്കണം. ഈ കൊല താഴെ വീഴാണ്ട് വെട്ടിയിട്ട് വരും.
ഇച്ചായനോ താഴെ വീഴാതെ വെട്ടുവോ?
താഴെ വീഴാതെ വെട്ടു.
ഇതാട്ടോ നമ്മുടെ കൊല ഈ കിടക്കുന്നത്.
നല്ല ടൈറ്റായിട്ടാ കെട്ടൊക്കെ.
ഇതിനെയാണ് നമ്മളിനി വെട്ടാൻ പോകുന്നത്. വെട്ട് പൊട്ടിക്കാൻ വേണ്ടി അരിവാത്ത പൊട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്.
കണ്ടാ കെട്ട് നല്ല പിടുത്തം പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ?
ആ അതെ അതെ,
ഉണ്ടോ? അതല്ല മമ്മി ഇരിക്കുന്നത്.
അതെല്ലാം നിൽക്കുന്നേന്നൊന്ന് വാഴ മൂർച്ചയില്ലേ? ആ ഇല്ല ഇല്ല, അതവിടെ തന്നെ നിന്നു.
ആ പക്ഷെ കെട്ട് നല്ലപോലെ കൊണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഇച്ചിരി ആട്ടം വന്നു.
ആ കെട്ടില്ലായിരുന്നു ഒരു പക്ഷേ താഴെ കിടന്നേ മമ്മി. ആ
അപ്പൊ ഇനി നമ്മൾ വാഴ വെട്ടുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്.
വാഴ വെട്ടുന്ന തുടങ്ങി. വാഴ വെട്ടിയാൽ മാത്രമേ കൊല വെട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വാഴ വെട്ടുന്നത്.
അതെ, വാഴ വെട്ടൽ ചടങ്ങ്.
ഭയങ്കര പൊക്കമായോണ്ടേ.
നല്ല പൊക്കമുണ്ട് ഇച്ചാനേക്കാളും. കണ്ടോ, ഇച്ചായന്റെ വെച്ച് നോക്കിയാലേ
എന്നെക്കാളും ഒരു രണ്ടര ഇരട്ടി പൊക്കമുണ്ട്.
ഉണ്ടുണ്ട്. എന്നാ വെട്ടിക്കോ.
പക്ഷെ ഇത്
വെട്ടാൻ തോന്നുന്നില്ലേ? രണ്ടുപേരവിടെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇതായിരിക്കുന്നു.
കയ്യെ പിടിച്ച് വലിക്കാൻ കൈയൊന്നും ഇല്ല.
ഹലോ, ഹായ്.
മാറിക്കടി, ദേ വരുന്നടി, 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 വരുന്നടി.
അതെപ്പോഴാ വെട്ടി, ഞാൻ അറിഞ്ഞു പോലും ഇല്ല.
ആഹാ,
ഇതുണ്ടോ അവിടെ തടഞ്ഞു നിന്നു.
ചടങ്ങുന്നല്ലോ വാക്കത്തിയോടെ കൂടി.
വാക്കത്തി കുടുങ്ങിപ്പോയോ? കിട്ടിയോ? ആ ഇതാ നിൽക്കുന്നു നമ്മുടെ കൊല.
ഇതാ നമ്മുടെ കൊല.
ഇനി അടുത്ത കൊല വെട്ടൽ ചടങ്ങ് നടക്കുക.
കൊലയെ നമ്മൾ സുരക്ഷിതമാക്കിക്കൊണ്ട് നിർത്തി.
അതെ, സുരക്ഷിതമായി നിന്നു. ഒരു വാഴപ്പഴം ചെറുതായിട്ടൊന്ന് ഒരഞ്ഞു.
പറഞ്ഞിട്ടുണ്ടോ?
ആ ഇവിടെ വെട്ടിക്കോ വെട്ടിക്കോ. പിന്നെ ഇതിന്റെ കൂമ്പ് കറി വെക്കത്തില്ലേന്നേ?
അത് പിണ്ടിയാ?
വാഴയുടെ പിണ്ടി, വാഴപ്പിണ്ടി
അറിയത്തില്ല, അറിയില്ല. വാക്കത്തിക്ക് അത്രയ്ക്ക് നല്ല മൂർച്ചയായിട്ട് ഒറ്റ വെട്ടിന് തന്നെ മുറിയുന്നുണ്ട്.
ആണല്ലേ? ഓ ഓ അമ്മേ,
തമ്മന്റെ കയ്യിൽ
എൻ്റെ മേത്തേക്കൊക്കെ തെറിച്ച്.
തെറിച്ചാ.
താ നമ്മുടെ കൊല.
ഇതാണ് നമ്മുടെ കൊല. മുഴുത്ത കൊലയല്ലേ? നല്ല മുട്ടൻ കൊലയാ
നല്ല മുഴുത്ത കൊല, നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു കളറ്.
അത്.
വാ, എത്ര കിലോ കാണും പൊക്കിയിട്ട്?
പൊക്കിയിട്ട് ഒരു 10-20 കിലോ കാണും.
ആണോ? അപ്പോൾ ഇനി വാഴ വെട്ടുമല്ലേ?
വാഴ വെട്ടാ കുഞ്ഞെ പിന്നെ പിരിക്ക.
കുഞ്ഞിനെ പിരിക്കണ്ടേ?
അല്ല ഇച്ചായ, കുഞ്ഞിനെ കൊന്നു, അല്ല അമ്മേനെ കൊന്നു.
അമ്മേനെ കൊന്നു.
ഓ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പ് വാഴയുടെ.
ഒരു പിണ്ടിക്ക് ഒരു കേടുമില്ല കേട്ടോ. പിണ്ടിക്കേ ഒരു കേടുമില്ല.
അപ്പൊ ഇച്ചായനാണ് ആദ്യം വാഴക്കൊല വെട്ടിയിരിക്കുന്നത്.
എന്റെ അമ്മേ,
അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പഴുത്തു പോകുന്നതായിരിക്കും.
ഞാൻ വെട്ടിയ പഴുക്കുമോ? ദൈവത്തിന്, മമ്മി വെട്ടിയ പഴുക്കും.
ഇച്ചായൻ വെട്ടി നോക്കിയിട്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇച്ചായനല്ലേ വെട്ടിയേ മറ്റേ ഞാലിപ്പൂവന്?
അതെ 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 അതെ,
അത് പെട്ടെന്ന് പഴുത്തല്ലോ.
ആ അത് പെട്ടെന്ന് പഴുത്തു.
ആ
ഇതുണ്ടോ, ഇത് ഇത്രയും കാ ഇതിനിടയ്ക്കുണ്ടോ? പഴുത്ത് ചെത്തി ചെത്തി നമ്മൾ എടുത്തതാ. ഇതുണ്ടോ എത്ര കായുണ്ട്?
അതെ, നാലെണ്ണം,
1 2 3 4 കാ ചെത്തി എടുത്ത്.
നാല് കാ ചെത്തിയെടുത്തു.
മൂത്ത ആടി നല്ലല്ലേ?
മൂത്തു മൂത്തു മൂത്തു. ചെത്തിയപ്പം പറ്റിയ മുറിവാന്ന് തോന്നുന്നത് ഇത്.
അതെ അതെ അതെ. വാക്കത്തെ എടുക്കൂ, ഇത് തന്നെ ഞാൻ എടുക്കുള്ളൂ.
ഓ എടുത്തോ.
അല്ല, ഇവിടെ ഒരു കാ വെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? ഇത് ആ ഇത് ഇത് 5 കാ.
ഉണ്ടോ? അപ്പം 5 കായ, 5 കാ പഴുത്തു പോയി. ഇനി നമ്മൾ ഇതിനെ വീതം വെക്കും അല്ലേ?
അത് നല്ല കായായിരുന്നു. ഇത് നമ്മളിതിനെ വീതം വെക്കണം. എൻ്റെ അമ്മേ.
കാരണം ഇത് മൊത്തം നമ്മൾ കഴിക്കില്ല.
ആ
അതുകൊണ്ട് ഇത് വീതം വെച്ച് പലർക്കായി സപ്ലൈ ചെയ്യുന്നതായിരിക്കും.
അതെ അതെ, 10-20 കിലോ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? അപ്പം നമ്മൾ മേടിച്ച കൊലേനേക്കാളും വലുതാ.
പിടിച്ച നോക്കെ. അല്ല വേണ്ട, നീ വന്നാൽ മതി. മേടിച്ച കൊലക്കായാലും പറ്റുന്നു.
മേടിച്ച കൊല വലുതാ.
അത് ഗൈസ്, ഇതാണ് നമ്മുടെ കൊല.
അപ്പോൾ വിട്ട ഇത് മമ്മി തൂക്കി നോക്കിയിട്ട് കറക്റ്റ് പറയും എത്ര കിലോ ഉണ്ടെന്ന്.
ആ മമ്മി നോക്കി നോക്കിയിട്ട് മമ്മി എടുക്കുക, മമ്മി പൊക്കുകയല്ലേ?
മമ്മി പൊക്കില്ലേ? മമ്മി പൊക്കൊക്കെ ചെയ്യും. മമ്മി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല.
മമ്മി ഉദ്ദേശിക്കുന്ന പോലല്ലേ? ഈ മമ്മിയുടെ വെയിറ്റ് ഉള്ളൂ ഈ കൊലയ്ക്ക്.
അത് ശരിയായിരിക്കും. മമ്മിയുടെ വെയിറ്റേ ഉണ്ടാവുള്ളൂ ആ കൊലയ്ക്ക്.
ആ
അപ്പോൾ ഇനി ഈ കൊലേനെ മമ്മീനെ കൊണ്ട് പിടിപ്പിച്ച് നോക്കണം. മമ്മി മമ്മി പൊക്കോ മമ്മി ഇത്?
മമ്മി പൊക്കോ മീ?
മമ്മി പൊക്കോ?
ആ
പൊക്കൊക്കെ ചെയ്യൂന്ന്.
പൊക്കുവോ?
പൊക്കിയിട്ട് നോക്ക് എത്ര കിലോ കാണുമെന്ന്.
15 കിലോ.
മമ്മി എടുക്കുവോ? ഞാൻ പറഞ്ഞു ഇവളോട് മമ്മി എടുക്കുകയല്ലടീന്ന്.
ആ, ഇച്ചിരി മൂത്തേനെ.
പിന്നെ മൂക്കല്ലേ മമ്മി നമ്മളെ കൊല എടുക്കാണ്.
ആ,
എത്ര കാണും?
10-15 കിലോ ഇപ്പോഴും.
ഇല്ലേ, 15 കിലോ
15 കിലോ വേണം.
മൊത്തത്തില്.
ഇതാണ് നമ്മുടെ കൊല. പകുതി കിളിയുണ്ട് കേട്ടോ.
ഇച്ചാന് 20 കിലോയാ പറഞ്ഞേ.
ആ, കുറേയൊക്കെ ഏതാണ്ടെല്ലാം തിന്നല്ലോ.
ആ 6-7 കായ പോയത് മീ.
ഒരു 2 കിലോ ഇല്ലേ?
2 കിലോ പോയിട്ടുണ്ട്. ആ 6-7 കാ പോകുമ്പോൾ 2 കിലോ പോകും. മുഴുത്ത കായ പോയത് മൊത്തം.
അതെ, മുഴുത്ത കായ
ഇതുണ്ട് ഇത് കൂട്ട് കാ, അത്രയും വലിയ കായ. ഇത് അതിൻ്റെ കായ.
ആ അതെ.
രണ്ടെണ്ണം
ചിട്ടുപ്പി നമ്മുടെ വാഴക്കോല ഫസ്റ്റത്തെ,
നല്ല കായല്ലേ? അല്ല ഉരുണ്ട കാ.
ഇച്ചിരി കണ്ടേനെ.
പിന്നെ ഉരുണ്ട വെള്ളമില്ലാഞ്ഞിട്ടല്ലേ? പിന്നെ രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ കൊലവെട്ട് വീഡിയോ, ഫസ്റ്റത്തെ കൊല വിളവെടുപ്പ് മമ്മിയുടെ.
അതായത് ഫസ്റ്റത്തെ വിളവെടുപ്പ് മമ്മിയുടെ.
അതെ,
അതല്ല.
മമ്മിയോട് പറഞ്ഞുകൊണ്ടല്ലേ വെച്ചതല്ല, നമ്മൾ വെക്കൊന്നുമില്ല.
ആ.
മമ്മി ഇച്ചാൻ ഇവിടെ ഇല്ലാത്തപ്പം മുതൽ പറയുന്നയാ നമുക്ക് ഇച്ചിരി ഏത്തവാഴ മേടിക്കുക, ഏത്തവാഴ മേടിക്കുന്നത് പക്ഷെ മറന്നു പോകും.
അല്ല നമ്മൾ ആ നമ്മൾ കുഴിച്ച് വെച്ചിട്ട് അതിന് വെള്ളം എടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ?
പിന്നെ
നമ്മൾ കടയിൽ നിന്ന് മേടിച്ചൊക്കെ എത്ര കാലം നമ്മൾ തിന്നും എന്നാലേ.
മോശമാണെ പോലും നല്ലതാണ്.
പിന്നെ മോശമൊന്നുമല്ല, നല്ല അടിപൊളി കൊലയാ.
ആ, ഇതാ പോലെ അല്ല, മോശമാണെ പോലുമേ
അതെ, ഇവിടെ ആദ്യത്തെ വാഴക്കല വെട്ടി കൊട്ടു.
നമ്മുടെ വാഴക്കൊല കണ്ടോ?
അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ഒരു ഉമ്മ കൊടുത്തേ കുട്ടു. കുട്ടുവേ ബൈ ബൈ പറഞ്ഞേ. ടാറ്റ ബൈ ബൈ. ഉമ്മ ഉമ്മ പറ.
പിടിച്ച് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓ മമ്മിയെ കാണിച്ചേ, ഇപ്പൊ വീടാനല്ലോ, തെറിച്ചങ്ങ് പോയി.
ഉമ്മ. ആണോ? എവിടെയാ നോക്കി നടന്നതാ? പൂച്ചേനെ ഓടിച്ച.
പൂച്ച ഓടിച്ചതാ, അമ്മ ഇപ്പൊ വീണേനെ.